ആര്യ, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് ഇത്തരത്തിൽ ഈ ജൈനമ്മയെ കാണാതാകുന്നത്. കാണാതാകുന്നു ആദ്യഘട്ടത്തിൽ. മുൻപും ഇത്തരത്തിൽ പല സമയങ്ങളിൽ വർഷത്തിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഈ ജൈനമ്മ ഈ പ്രത്യേകിച്ച് ഈ ധ്യാന ധ്യാന കേന്ദ്രങ്ങളിൽ, alappuzha യിലൊക്കെയുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ ഈ രണ്ട് മൂന്ന് ദിവസം ധ്യാനമിരിക്കാൻ പോകുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും ധ്യാന ധ്യാന കേന്ദ്രത്തിൽ പോയിരിക്കുമെന്നൊരു കാര്യമാണ് കുടുംബം പറഞ്ഞത്. പക്ഷേ ഈ നാല് ദിവസം അഞ്ച് ദിവസമായിട്ടും ഈ ജൈനമ്മയെ കാണാൻ കഴിഞ്ഞില്ല, തിരിച്ചെത്തിയില്ല. അത് അതിന് പിന്നാലെയാണ് ഇവർ ആദ്യം ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകുന്നത്. പക്ഷേ ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും കാര്യമായ രീതിയിലുള്ള തുമ്പൊന്നും തന്നെ ഉണ്ടായില്ല. തുടർന്ന് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. ഇനി ഈ കേസിലെ ഇത്തരത്തിൽ ഈ തിരോധാനമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊരു കൊലപാതകത്തിലേക്ക് പോയി എന്ന് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. കാരണം ഇത്തരത്തിൽ ഒരു കേസ് വരുന്നു, ഈ തിരോധാനമാണെന്ന് പറയുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലുള്ളൊരു ആളാണ്. കാരണം നേരത്തെയും ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന ആളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പള്ളിപ്പുറം കേന്ദ്രീകരിച്ചാണ് ഈ തിരോധാനത്തിന് ശേഷം രണ്ട് മൂന്ന് തവണ ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഓണായിരുന്നു. അത് മൂന്നാല് തവണയാണ് ഓണായിരുന്നത്. ഓണാവുക മാത്രമല്ല, സഹോദരിയുടെ മൊബൈൽ ഫോണിലേക്ക് രണ്ട് മൂന്ന് തവണ വിളിക്കുകയും ചെയ്തു. അതായത് ഇപ്പോഴും താൻ ജീവനോടെ ഉണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി സെബാസ്റ്റ്യൻ തന്നെ മനഃപൂർവ്വം ഇത്തരത്തിൽ മൊബൈൽ ഫോൺ വിളിച്ചതാകാം എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിലവിലെ സ്ഥിതി നിഗമനമെന്ന് പറയുന്നത്. അങ്ങനെ മേലുകാവ് ഭാഗത്ത് വെച്ച്, കോട്ടയം ജില്ലയിലെ മേലുകാവ് ഭാഗത്ത് വെച്ച് രണ്ട് മൂന്ന് തവണ ഫോൺ വിളിച്ചു. ഒപ്പം ഈരാറ്റുപേട്ടയിലെ ഒരു കടയിൽ വെച്ച് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നു. ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്താണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായെന്ന് പറയുന്നത്. കാരണം ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്ത കടയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ മൊബൈൽ ഫോൺ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അത് സെബാസ്റ്റ്യൻ ആണ് എന്ന തരത്തിലേക്ക് അന്വേഷണത്തിന്റെ ഒരു നിർണായകമായ പോയിന്റിലേക്ക് എത്തിക്കാൻ അന്വേഷണ സംഘത്തെ കഴിഞ്ഞു. തുടർന്ന് സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുക്കുന്നു. രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി നിരീക്ഷണത്തിൽ വയ്ക്കുന്നു. അതിനുശേഷം ഈ സെബാസ്റ്റ്യന്റെ വീട് കേന്ദ്രീകരിച്ച് പോലീസ്, ക്ഷമിക്കണം, ഈ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം അന്വേഷണം നടത്തുന്നു. അങ്ങനെയാണ് ഈ രക്തക്കറ ഉൾപ്പെടെയുള്ളവ അവിടെ നിന്ന് കണ്ടെത്തുന്നത്. ഇനി അറിയേണ്ടത് ഇന്നലെ ഈ വീട്ടിൽ നിന്ന് കിട്ടിയ ശരീരഭാഗങ്ങൾ, അസ്ഥിയുടെ ഭാഗങ്ങളൊക്കെ തന്നെ അത് ജൈനമ്മയുടെ ആണെന്ന് തന്നെ തരത്തിലൊക്കെ സ്ഥിരീകരണം വരണം. കാരണം അതിന് ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡി എൻ എ പരിശോധനാ ഫലം വളരെ നിർണായകമാണ്. ഇന്ന് വൈകിട്ടോട് കൂടി ഡി എൻ എ സാമ്പിളുകൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് പരിശോധനയ്ക്ക് അയക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത് മറ്റ് ചില കേസുകളുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം നേരത്തെ ബിന്ദു പത്മനാഭന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായിട്ടുള്ള ജൈനമ്മയുടെ കാര്യം പറയുന്നു. cherthala ഭാഗത്ത് വെച്ച് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള അന്വേഷണവും നിലവിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന് പങ്കുണ്ടോ?
ഷിനോജ് എസ് പിയാണ് നിർണായകമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും സമഗ്രമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.